ഇത് പാലാ രൂപതയുടെ സ്വന്തം നഴ്സറി.
ശരിക്കും വളരെ റെയർ കണ്ടോ, വളരെ റെയറായിട്ട് മാത്രം കിട്ടുന്ന വെറൈറ്റിയാണ്. അതുപോലെ തന്നെ നമുക്കറിയാം ഡീപ്പ് റെഡ് ഉണ്ട്. ഇത് ഒന്ന് രണ്ടെണ്ണം വെച്ച് കഴിഞ്ഞാൽ നോക്കിയേ, ഇതിന്റെയൊക്കെ ഭംഗി ശരിക്കും കണ്ടാൽ പ്ലാസ്റ്റിക്കാന്നേ തോന്നുള്ളൂ, അത്രയ്ക്ക് പെർഫെക്ഷനാണ്. മാത്രമല്ല നല്ല ഭംഗിയായിട്ടുള്ള ഒരുപാട് ഒരുപാട് വെറൈറ്റി നമുക്കിവിടെ കാണാൻ പറ്റും. ശരിക്കും വളരെ ഇപ്പം ആർക്കേലും ഏതേലും നമുക്ക് പ്ലാന്റ്സ് വേണമെന്നുണ്ടെങ്കിൽ ഇവിടം കഴിഞ്ഞിട്ടേ വേറെ എവിടെ പോകണ്ടുള്ളൂ, അത്രയ്ക്ക് സെലക്ഷൻ ഉണ്ട് ഇവിടെ. അപ്പം ഞാൻ കാണിച്ചു തരാം. ഹായ് ഫ്രണ്ട്സ്, നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് പാല അഗ്രിമയിലാണ്. ഇവിടെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ബൊഗൈൻവില്ലയുടെ ഒരു മാന്ത്രിക പ്രപഞ്ചം തന്നെ നമുക്ക് കാണാൻ പറ്റും. മാത്രമല്ല ഫ്രൂട്ട് പ്ലാന്റ്സ് ഉണ്ട്, അതോടൊപ്പം തന്നെ വെജിറ്റബിൾസ് എല്ലാം ഒരുപാട് സെലക്ഷൻ ഉണ്ട്. ശരിക്കും ഇപ്പൊ പുതിയതായിട്ട് വന്നിറങ്ങിയ ഒരു പിടി കുറേ വെറൈറ്റി നമുക്ക് ബൊഗൈൻവില്ലകളാണ് ഞാനിപ്പോൾ ഇവിടെ കാണുന്നത്. അത് പല റേറ്റിലും വളരെ ചീപ്പ് റേറ്റിലുണ്ട്. അതോടൊപ്പം തന്നെ നല്ല രീതിയിലുള്ള അഗ്ലോണിമയുണ്ട്, അതുപോലെ ലീഫി പ്ലാന്റ്സ് ഉണ്ട് ഒരുപാട്. അതോടൊപ്പം തന്നെ പല പല നമുക്കിപ്പോൾ ഇവിടെ നോക്കുമ്പോൾ ശരിക്കും ഒരു കണ്ണഞ്ചിപ്പിക്കുന്ന രീതിയിലുള്ള പല കളക്ഷൻസാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. അഗ്ലോണിമയുടെ തന്നെ പല വെറൈറ്റി ഇതുണ്ട്. ഇതൊക്കെ വൈറ്റൊക്കെ ശരിക്കും വളരെ റെയർ കണ്ടോ, വളരെ റെയറായിട്ട് മാത്രം കിട്ടുന്ന വെറൈറ്റിയാണ്. അതുപോലെ തന്നെ നമുക്കറിയാം ഡീപ്പ് റെഡ് ഉണ്ട്. ഇത് ഒന്ന് രണ്ടെണ്ണം വെച്ച് കഴിഞ്ഞാൽ നോക്കിയേ, ഇതിന്റെയൊക്കെ ഭംഗി ശരിക്കും കണ്ടാൽ പ്ലാസ്റ്റിക്കാന്നേ തോന്നുള്ളൂ, അത്രയ്ക്ക് പെർഫെക്ഷനാണ്. മാത്രമല്ല നല്ല ഭംഗിയായിട്ടുള്ള ഒരുപാട് ഒരുപാട് വെറൈറ്റി നമുക്കിവിടെ കാണാൻ പറ്റും. ശരിക്കും വളരെ ഇപ്പം ആർക്കേലും ഏതേലും നമുക്ക് പ്ലാന്റ്സ് വേണമെന്നുണ്ടെങ്കിൽ ഇവിടം കഴിഞ്ഞിട്ടേ വേറെ എവിടെ പോകണ്ടുള്ളൂ, അത്രയ്ക്ക് സെലക്ഷൻ ഉണ്ട് ഇവിടെ. അപ്പം ഞാൻ കാണിച്ചു തരാം.
പാലാ ടൗണിൽ സെന്റ് തോമസ് പ്രസ്സിന് സമീപമാണ് ഈ നഴ്സറി. ഇവിടെ എല്ലാവിധ ഫലവൃക്ഷ തൈകളും പച്ചക്കറി തൈകളും അതോടൊപ്പം തന്നെ ഓർണമെന്റൽ പ്ലാന്റ്സും ലഭ്യമാണ്. ഓർണമെന്റൽ പ്ലാന്റ്സിൻ്റെ ഒരു വിപുലമായ ശേഖരം തന്നെ ഇവിടെയുണ്ട്. ബൊഗൈൻവില്ലയുടെ ഒരു ഹ്യൂജ് കളക്ഷൻ. ഇത് കർഷക ഓപ്പൺ മാർക്കറ്റാണ്. ഇത് ചെടികൾക്കാവശ്യമായ ജൈവവളങ്ങളും ജീവാണുവളങ്ങളും ലഭിക്കുന്ന വേസ്റ്റ് ഡീകമ്പോസർ, കൃഷിക്കാവശ്യമായ മറ്റു എല്ലാ അക്സസറീസും ഇവിടെ ലഭ്യമാണ്.
ബൊഗൈൻവില്ലയുടെ വലുതും ചെറുതുമായ പല വെറൈറ്റി പ്ലാന്റ്സ് ഉണ്ട്. ഇതെല്ലാം ചെറിയ പ്ലാന്റ്സ് ആണ്. ബൊഗൈൻവില്ല വേരിയേറ്റഡ് ഉണ്ട്. അതോടൊപ്പം തന്നെ എല്ലാ കളേഴ്സും ഉണ്ട്. ഇവിടെ ഇക്കോ ഷോപ്പ്, അതോടൊപ്പം തന്നെ നഴ്സറി, ഓപ്പൺ മാർക്കറ്റ്, അസസറീസ് ഉള്ള കട, അതോടൊപ്പം തന്നെ വളങ്ങൾ, ഇതെല്ലാം ഒന്നിച്ചാണ് പ്രവർത്തിക്കുന്നത്. കൃഷിക്കാവശ്യമായ എല്ലാ പ്രോഡക്റ്റുകളും ഇവിടെ ലഭ്യമാണ്. വളങ്ങൾ, അതോടൊപ്പം തന്നെ ഹോമിയോ അഗ്രോ കെയർ. ഇത് ചൈനീസ് ബോൾസത്തിൻ്റെ പല വെറൈറ്റിയാണ്. ഞായറാഴ്ച ഒഴികെ മറ്റെല്ലാ ദിവസങ്ങളിലും ഇത് പ്രവർത്തിക്കുന്നതാണ്. ക്യാന പലതരത്തിലുള്ളതുണ്ട്. പലതരത്തിലുള്ള ഫലവൃക്ഷ തൈകളും പച്ചക്കറി തൈകളും അതോടൊപ്പം തന്നെ അലങ്കാര ചെടികളുടെ ശേഖരവും ഇവിടെയുണ്ട്. കാണുവാനും ഇഷ്ടപ്പെട്ടാൽ വാങ്ങുവാനും നിങ്ങൾക്ക് ഇവിടെ സന്ദർശിക്കാവുന്നതാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. ഉപകാരപ്രദമായാൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുക. മാത്രമല്ല, കൃഷിയെ സ്നേഹിക്കുന്ന മറ്റുള്ളവരിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുതേ. പലതരത്തിലുള്ള ഫ്രൂട്ട്സ് പ്ലാന്റ്സാണിത്. മാവുകൾ തന്നെ പല വെറൈറ്റി. ഇത് വെജിറ്റബിൾസിൻ്റെ ഒരു ശേഖരമാണ്. പലതരത്തിലുള്ള പച്ചക്കറി തൈകളുണ്ട്. വിശ്വസിച്ച് കൊണ്ട് നടാൻ പറ്റിയ ഇനങ്ങളാണ് ഇവയെല്ലാം. Thank you.